കുടുംബജീവിതം, കുടുംബ ജീവിതത്തിൽ ഫെങ്ഷുയ്ക്ക് എന്തെങ്കിലും സ്ഥാനമുണ്ടോ? ഇപ്പം പലരും പിന്നെ ചിലപ്പോൾ അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കും, അല്ലെന്നുണ്ടെങ്കിൽ സ്നേഹിച്ച് വിവാഹം കഴിച്ചായിരിക്കും. സ്നേഹിച്ച സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഭയങ്കര സ്നേഹവും കാര്യങ്ങളും എല്ലാം ആയിരിക്കും. ഒരുപക്ഷെ അവർ പിന്നെ കല്യാണമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് അവരുടെ ആ സ്നേഹബന്ധത്തിൽ പഴയതുപോലുള്ള ഒരു ഇതില്ല, അല്ലെന്നുണ്ടെങ്കിൽ അവർ പരസ്പരം കലഹിക്കുന്ന, അല്ലെങ്കിൽ പരസ്പരം വെറുക്കുന്ന, അല്ലെങ്കിൽ അകന്ന് നിൽക്കുന്ന ഒക്കെ ഒരു അവസ്ഥ പലരുടെ ജീവിതത്തിലും പല രീതിയിലുണ്ടാവും. ചിലർ സ്നേഹിച്ച് വിവാഹം കഴിച്ചവർ ഒരു അതേ അതിനേക്കാൾ സന്തോഷമായിട്ട് ജീവിച്ചു പോകുന്നവരും ഉണ്ട്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഫെങ്ഷുയ്ക്ക് വളരെ സ്ഥാനമുണ്ട്. എന്തുകൊണ്ട് ഫെങ്ഷുയ്ക്ക് സ്ഥാനമുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതവും നമ്മുടെ വീടുമായി അല്ലെങ്കിൽ നമ്മുടെ സൗഭാഗ്യങ്ങളും നമ്മുടെ വീടുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. അപ്പോഴത്തേക്ക് വളരെയധികം ബന്ധം വരുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് വീടിൻ്റെ ഓരോ ദിക്കുകളും ഓരോ സൗഭാഗ്യങ്ങളാണ്. മാത്രവുമല്ല നമ്മളുടെ വീട് പണി കഴിപ്പിച്ച കാലഘട്ടത്തെ ബേസ് ചെയ്തിട്ട് വീടിൻ്റെ ഓരോ ദിക്കിലും രണ്ട് നക്ഷത്രങ്ങൾ വീതം നിൽക്കുന്നുണ്ട്. ആ നക്ഷത്രങ്ങൾക്ക് നമ്മളെ നമ്മളുടെ ജീവിതത്തെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. ഉദാഹരണത്തിന് നിങ്ങളുടെ ബെഡ്റൂം, നിങ്ങൾ കിടന്നുറങ്ങുന്ന ബെഡ്റൂം, ഇപ്പോൾ നിങ്ങൾ പറയുന്നു സാറേ ഒരു കുഴപ്പമില്ല, ഞാൻ വാസ്തുപ്രകാരം നോക്കിയ വീടാണ്, അപ്പോഴത്തേക്ക് വാസ്തു പറഞ്ഞായിരുന്നു നിങ്ങൾ കന്നിമൂല ബെഡ്റൂമിനകത്ത് കിടക്കുമെന്ന് വാസ്തു പറഞ്ഞായിരുന്നു എന്ന് പറയും. അപ്പോൾ ഞാനും അത് അംഗീകരിക്കുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വാസ്തുവിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൃഹനാഥനും ഗൃഹനാഥയും തെക്ക് പടിഞ്ഞാറ് കന്നിമൂലയിലുള്ള റൂം ഉപയോഗിക്കൂ, ഏറ്റവും നല്ലത് അവർക്കതാണ് എന്ന് പറയുന്നുണ്ട്. ഞാനും അത് അംഗീകരിക്കുന്നു. പക്ഷേ ഇവിടെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരമായിട്ടുള്ളത് ഒന്നും തന്നെ ഇല്ലെന്നുള്ളതാണ് സത്യം. കാരണം ഇതിൻ്റെ എല്ലാം മാറി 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 വന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുന്നത് പോലെ ചില ബെഡ്റൂമുകളിൽ, അതായത് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ബെഡ്റൂമുകളിൽ നല്ല നക്ഷത്രങ്ങൾ നിൽപ്പുണ്ട്. നക്ഷത്രങ്ങൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട, ഇത് നമ്മളുടെ ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പെടുന്ന നക്ഷത്രങ്ങളല്ല, ഒന്ന് മുതൽ ഒമ്പത് വരെയുള്ള നമ്പറുകളിൽ പെടുന്ന നക്ഷത്രങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. അതിനെ ഫ്ലൈങ് സ്റ്റാർ നമ്പേഴ്സ് എന്ന് പറയും. ഫെങ്ഷുയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ആ ഫ്ലൈങ് സ്റ്റാർ നമ്പറിൽ നിങ്ങളുടെ എൻട്രൻസിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ബെഡ്റൂമിൽ നിൽക്കുന്ന സ്റ്റാർ ഏതാണോ ആ സ്റ്റാർ നിങ്ങളെ സ്വാധീനിക്കും. ഒരു ഉദാഹരണം പറയാം. ഇപ്പം ഇത് നിങ്ങളുടെ വീടാണെന്ന് കരുതുക. ഈ വീടിനെ ഞാൻ കറക്റ്റ് ഒൻപതായിട്ട് തിരിച്ചു. എന്തുകൊണ്ട് ഒമ്പതായിട്ട് തിരിച്ചു എന്ന് പറയുന്നത് എട്ട് ദിക്കുകളും ഒരു ബ്രഹ്മസ്ഥാനവുമാണ് എല്ലാ വീടുമുള്ളത്. South, north, west, east, south east, north east, north west, south west. അപ്പോൾ അങ്ങനെ എട്ടായിട്ട് തിരിച്ചു. അപ്പോൾ നിങ്ങൾ വീട് വെച്ച കാലഘട്ടം, നിങ്ങളുടെ വീടിൻ്റെ ഫേസ് ചെയ്യുന്ന ഡിഗ്രി, ഇത് രണ്ടും കൂടെ എടുക്കുമ്പോൾ വീടിൻ്റെ ഓരോ ദിക്കിലും രണ്ട് നക്ഷത്രങ്ങൾ വീതം വന്ന് നിൽക്കുന്നുണ്ട്. ഈ നക്ഷത്രങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത്. അപ്പോൾ അതുമാണ് പറയുന്നത് ഫെങ്ഷുയി നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കും എന്ന് പറയുന്നത്. ഇത് നിങ്ങൾ നോക്കിയാലും ശരി നോക്കിയില്ലെങ്കിലും ശരി, ഈ നക്ഷത്രങ്ങൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ സൗത്ത് വെസ്റ്റിലെ ബെഡ് ഭാഗത്തെ ബെഡ്റൂമാണ്, അവിടെയാണ് നിങ്ങൾ കിടക്കുന്നത്. അപ്പോൾ ഈ വീടിൻ്റെ കണക്കെടുത്തപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഫ്ലൈങ് സ്റ്റാർ നമ്പർ മൂന്നും നാലുമാണ് ഈ റൂമിൽ വന്നിരിക്കുന്ന നമ്പർ.
ഈ ബെഡ്റൂമിലാണ് നിങ്ങൾ കിടക്കുന്നത് എന്ന് കരുതുക. അപ്പോൾ വാസ്തു പ്രകാരം എന്താ പറഞ്ഞിരിക്കുന്നത്? കന്നിമൂല ഭാഗത്ത് ബെഡ്റൂം ഉപയോഗിക്കുക എന്നാണ് പറഞ്ഞത്. ഇത് എല്ലാ കന്നിമൂലയിലും മൂന്നും നാലും അല്ല വന്നിരിക്കുന്നത്, അത് വീടിൻ്റെ കണക്കുകൾ അനുസരിച്ചും ഒക്കെ വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പോൾ ഇവിടെ മൂന്നും നാലും എന്ന് പറയുന്ന ഒരു കോമ്പിനേഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ മൂന്നും നാലും വന്നിരിക്കുന്ന ബെഡ്റൂമിൽ നിങ്ങൾ പോയി കിടക്കുകയാണ്. കിടക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ബെഡ്റൂമിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് കലഹമാണ്. കലഹം, കേസ്, വഴക്ക്, അതൊക്കെയാണ് ഈ ബെഡ്റൂമിൻ്റെ സ്വഭാവം. അപ്പോൾ ഇത് എന്ത് ചെയ്യും? ഇത് നമ്മളെ ആകർഷിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇവിടെ ഈ ഒരു ഭാഗത്തുണ്ടാവുന്ന എനർജി എന്താണോ ആ എനർജി നമ്മളെ സ്വാധീനിക്കും. ഇപ്പൊ ഇവിടെ നമ്മൾ ശരിക്ക് ചന്ദനം ചന്ദനം ഇരിക്കുക, ചന്ദനം വെച്ചേക്കണേ, നമ്മൾ അതിനകത്ത് ചെന്നിരുന്ന എന്ത് ചെയ്യും? നമ്മളെ ചന്ദനം മണക്കും. അതേസമയം അവിടെ ചാണകമാണെങ്കിലോ അത് നമ്മളെ നാറും. ഇതൊരു ഉദാഹരണത്തിന് പറഞ്ഞതാണ്. അപ്പം ഈ ഭാഗത്തെ എനർജി എന്താണോ അത് നിങ്ങളെ സ്വാധീനിക്കും. ഇപ്പൊ ഇവിടുത്തെ എനർജി എന്താണ്? ത്രീ ഫോർ കോമ്പിനേഷൻ ആണ്. ഇത് കലഹത്തിന്റെ ഒരു എനർജിയാണ്. അപ്പം നിങ്ങൾ എത്ര ഐക്യമുള്ള കപ്പിൾസ് ആണെങ്കിൽ പോലും ഈ റൂമിൽ ഇരിക്കുമ്പോൾ ഈ റൂമിന്റെ എനർജി നിങ്ങളെ സ്വാധീനിച്ചിട്ട് വഴക്കുണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പോൾ ഫെങ്ഷുയി കൺസൾട്ടിനെ വിളിച്ചു. നിങ്ങൾ പറയുന്നു നമ്മുടെ വീടൊന്ന് കൺസൾട്ട് ചെയ്യണമെന്ന് പറയുന്നു. ഇപ്പോൾ എന്നെ തന്നെ വിളിച്ചെന്നിരിക്കുക. ഞാൻ അവിടെ വന്നു, വീടിൻ്റെ മൊത്തത്തിലുള്ള പ്ലാൻ എടുത്ത് ഡിഗ്രി എടുത്ത് ഞാൻ അവിടെ ഇരുന്ന് തന്നെ ഈ നമ്പറുകളെ കണ്ടുപിടിച്ചു. നിങ്ങളുടെ പ്ലാനിനെ ഞാൻ കറക്റ്റ് എട്ടായിട്ട് തിരിച്ചിട്ട് ഓരോ ദിക്കും പിന്നെ കണ്ടുപിടിച്ചിട്ട് അതാത് സ്ഥലങ്ങളിൽ ഞാൻ ഈ നമ്പറുകൾ എഴുതി. അപ്പോൾ ഞാൻ നോക്കിയിട്ട് പറയുന്നു, നിങ്ങളുടെ ഈ റൂം ത്രീ ഫോർ കോമ്പിനേഷനാണ്, ഇത് നിങ്ങൾക്ക് കലഹം ഉണ്ടാക്കുന്ന റൂമാണ്, ഇവിടെ കിടന്നാൽ നിങ്ങളെന്നും വഴക്കാണെന്ന് പറയുന്നു. അപ്പോൾ അവർ രണ്ടിനും കൂടെ സമ്മതിക്കും, ശരി ശരിയാണ് സാറേ, ഇവിടെ വഴക്കുണ്ട്, ഒരു പ്രശ്നവുമില്ല, പക്ഷേ ഇതിന് ഈ റൂ വീട്ടിൽ വന്ന് താമസിക്കുമ്പോൾ വഴക്കാണ്, പുറത്തോട്ട് പോകുമ്പോൾ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ വലിയ പ്രശ്നമില്ല, എന്നാലും ഒരു കാര്യമില്ലാതെ നമ്മൾ നിങ്ങൾ വഴക്കുണ്ടാകുന്നുണ്ട്. ചിലർ പറയും ഭയങ്കര പ്രശ്നമാണ് സാറേ, എന്നും വഴക്കാണെന്ന് പറയും. അത് പലർക്കും പല രീതിയിലായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ റൂമിനകത്ത് ഒരു റെഡ് മാറ്റ് ഇട്ടുകൊണ്ട് ഈ പ്രശ്നത്തെ ഒരു പരിധി വരെ നമുക്ക് സോൾവ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എന്താണ് ഇവിടെ വന്നിരിക്കുന്ന എലമെൻറ്റിനെ ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഈ ഒരു റെമഡി കണ്ടെത്തിയത് എന്നും പറഞ്ഞിട്ട് വീട്ടിൽ വഴക്കുള്ള എല്ലാവരും അവരുടെ ബെഡ്റൂമിൽ കൊണ്ട് റെഡ് മാറ്റ് ഇട്ട് കഴിഞ്ഞാലോ അതിനെക്കാട്ടിയും പ്രശ്നം ഉണ്ടാവും. എന്താണ് അസുഖമെന്ന് കണ്ടെത്തിയിട്ട് അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയാണ് വേണ്ടത് എന്ന് പറയുന്നത് പോലെ എന്താണ് പ്രശ്നമെന്ന് കണ്ടെത്തിയിട്ട് അതിന് പരിഹാരം ചെയ്യണം. അപ്പോൾ ഇതിനോടൊപ്പം നമുക്ക് സിംബോളിക്കായിട്ട് എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു മണ്ടേരിയൻ ഡെക്ക്, ഒരു മണ്ടേരിയൻ ഡെക്സ് വാങ്ങിച്ചിട്ട് നിങ്ങളുടെ ബെഡ്റൂമിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണറിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് സിംബോളിക്കായിട്ടുള്ള റെമഡിയാണ്. ഇപ്പം ഇത് സിംബോളിക്കായിട്ടുള്ള റെമഡി ആകുമ്പോൾ ഇതെന്താണ്? എലമെൻറ്റ് ബേസ് ചെയ്തിട്ടുള്ള ഒരു റെമഡിയാണ്. മനസ്സിലായല്ലേ? അപ്പം ഇത് നമ്മുടെ ക്ലാസിക് ഫെങ്ഷുയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതും ഇത് സിംബോളിക് ഫെങ്ഷുയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നത് കുറച്ച് ഡീപ്പായിട്ടുള്ളൊരു സയൻസാണ്. നമ്മൾ എത്ര കൊല്ലം പഠിച്ചാലും അല്ലെങ്കിൽ എത്ര ചെയ്താലും നമുക്ക് കൂടുതൽ കൂടുതൽ അറിവുകൾ നമ്മളിലേക്ക് ഫെങ്ഷുയിലേക്ക് വന്നുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പം ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. അപ്പം നമുക്ക് ഫെങ്ഷുയി നമുക്ക് ഫെങ്ഷുയി പ്രകാരം നമുക്ക് കുടുംബജീവിതത്തെ എങ്ങനെ കറക്റ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഒരു പ്രശ്നം നമ്മൾ കണ്ടുപിടിച്ചു, കണ്ടുപിടിച്ചിട്ട് തന്നെ റെമഡി ചെയ്തു. അപ്പം നിങ്ങൾക്ക് ഈ ഇവിടെ ഈ ബെഡ്റൂമിൽ ഈ ഒരു പ്രശ്നമില്ല. ഈ ബെഡ്റൂമിൽ നിങ്ങൾക്ക് നിൽക്കുന്ന സ്റ്റാർ എന്ന് പറയുന്നത് ഒരു നയൻ സെവൻ എന്ന് പറയുന്ന ഒരു കോമ്പിനേഷനാണ്. അതായത് നല്ല ബെഡ്റൂമാണ് ഈ ബെഡ്റൂം, ഇവിടെ കലഹമില്ല. അതേസമയം നിങ്ങളുടെ എൻട്രൻസിൽ നിൽക്കുന്ന നക്ഷത്രം എന്ന് പറയുന്നത് ഫോർ ത്രീ എന്ന് പറയുന്നൊരു നക്ഷത്രമാണ് എൻട്രൻസിൽ നിൽക്കുന്നതെങ്കിലും ഇതേ അവസ്ഥ തന്നെ ഉണ്ടാവും.
നേരത്തെ ബെഡ്റൂമിലായിരുന്നു പ്രശ്നം, ഇപ്പോഴാണെങ്കിലോ വാതിലിലാണ് പ്രശ്നം. ഈ വാതിലിലോ ഈ ബെഡ്റൂമിലോ ഇതുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും അത് ബാധിക്കും. അപ്പം നിങ്ങളുടെ വീടിൻ്റെ ഫ്ലൈയിങ് സ്റ്റാർ കണ്ടെത്തുക, അതിനെ കറക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങളായാലും അതിൽ നിന്ന് മാറ്റം ഉണ്ടാവാനായിട്ട് ഫെങ്ഷുയിലൂടെ സാധിക്കുന്നതാണ്. ഒരു വീട്ടിൻ്റെ കലഹത്തെപ്പറ്റി മാത്രമാണ് ഞാൻ നിങ്ങൾ സംസാരിച്ചത്. ഇതുപോലെ നിങ്ങളെ മറ്റൊരാൾ സാമ്പത്തികമായിട്ട് നിങ്ങളെ പറ്റിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് കടബാധ്യതയുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും സമ്പത്ത് വരുന്നില്ലേ, അല്ലെങ്കിൽ വരുന്ന സമ്പത്ത് നിൽക്കുന്നില്ലേ, അല്ലെങ്കിൽ നിങ്ങൾക്ക് സമ്പത്ത് കൂടുതൽ വരാനായിട്ട് എന്ത് ചെയ്യണം, നിങ്ങളുടെ തൊഴിൽ അഭിവൃദ്ധി നേടാനായിട്ട് എന്ത് ചെയ്യണം, അതിനൊക്കെ കൃത്യമായ റെമഡികൾ സിംബോളിക്കായിട്ടും ഫെങ്ഷുയിലുണ്ട്, എലമെൻറ്റ് ബേസ് ചെയ്തിട്ടും ഫെങ്ഷുയിലുണ്ട്. അത് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് അതിനെ ചെയ്ത് നോക്കൂ, നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായിട്ടും മാറ്റങ്ങളുണ്ടാകും. നമ്മൾ പലരും ഇത് നമ്മളുടെ വിധിയാണ്, അല്ലെങ്കിൽ എനിക്ക് ഇത്രയേ ഭാഗ്യമുള്ളൂ, അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ഇത്രയേ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഞാൻ ചെയ്യാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു നോക്കി, പലതും ചെയ്തു നോക്കി എനിക്ക് രക്ഷപ്പെടാൻ പറ്റുന്നില്ല, ഇനി ഞാനിതങ്ങ് അനുഭവിച്ച് തീർക്കാം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ച് ഇതും കൂടെ ഒന്ന് ചെയ്തു നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റമുണ്ടാവും. ഇപ്പോൾ പല ആൾക്കാരും കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട്, സാറേ നമുക്ക് ഫെങ്ഷുയിൽ സിംബോളിക്കായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഫെങ്ഷുയുടെ പവർഫുൾ ടൂൾസിൻ്റെ ഒരു കിറ്റാണ്. ഇത് നമുക്ക് ഒരു വീട്ടിൽ വെക്കുമ്പോൾ അവിടുത്തെ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാനും നമ്മളെ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ വീടിന് എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ മാറാറാണെങ്കിൽ അതിൻ്റെ നാല് ദിക്കുകളിലെ സംരക്ഷിക്കുന്ന അനിമൽസും ഇതിലൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് നല്ല ഒരു ട്രാവലിംഗ് ബുദ്ധയുണ്ട്. ഇത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്ന ബുദ്ധയാണ്. ഇത് നമ്മുടെ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി ഈ ട്രാവലിംഗ് ബുദ്ധ വെക്കാവുന്നതാണ്. അതിനോടൊപ്പമുള്ള മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് ത്രീ ലെഗ്ഡ് ഫ്രോഗാണ്. ഇത് വെൽത്ത് കൊണ്ട് തരാനായിട്ട് നമ്മൾ വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടാണ് അത് വെക്കുന്നത്. അതുപോലെ നാല് ദിക്കുകളുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ ഇതെല്ലാം ഈ കിറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് ടോർട്ടോയ്സ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ടൈഗർ ഇതിനകത്തുണ്ട്. അങ്ങനെയുള്ള ഫെങ്ഷുയുടെ ടൂൾസുകളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പിന്നെ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബാക്വാ മിറർ, അതോടൊപ്പം തന്നെ ഡബിൾ എയ്റ്റ് സിമ്പിൾസ് ഉണ്ട് നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന. അതിനോടൊപ്പം തന്നെ ചൈനീസ് കോയിൻസ്, ഗോൾഡും കോപ്പറും ഇതിനകത്തുണ്ട്. ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാൻ ഉപയോഗിക്കുന്ന സിക്സ് റോഡ് വിൻഡ് ചെയിൻസും ഇതിനകത്തുണ്ട്. ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഫെങ്ഷുയി കിറ്റാണ് ഇത്. ഇത് ഒരു വെൽത്ത് ബേസ് ആണ്. ഇതിപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനെ പോകുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ അലമാരയിലൊക്കെ സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന എന്തെങ്കിലും ടൂൾസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കിറ്റാണ്. ഇതിനകത്ത് നമുക്ക് ഒരു ത്രീ ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്. അത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ വെക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് ചൈനീസ് കോയിൻ ഗോൾഡ് ഉണ്ട്, അതുപോലെ കോപ്പർ കോയിൻ ഉണ്ട്, ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇൻഗോട്ട് ഉണ്ട്. അതായത് ഇത് ഇൻഗോട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സിട്രിൻ്റെ സ്റ്റോൺസ് ഉണ്ട്. ഒത്തിരി സ്റ്റോൺസ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സിട്രിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ്. വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. അതിനോടൊപ്പം തന്നെ നല്ല ചെറിയൊരു ലാഫിൻ ബുദ്ധിയെ നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വെൽത്ത് വേസ് ആണ് ഇത്. ഇത് ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഇത് നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം. അതല്ലാതെ നമുക്ക് ഒരു വെൽത്ത് ഡയറക്ഷൻ ഉണ്ട്, ആ സ്ഥലങ്ങളിലും ഇത് വെക്കാവുന്നതാണ്. ചില വീടുകാർ കൺസൾട്ടിങ്ങിന് വിളിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, നേരത്തെ പല ആൾക്കാർ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോയതാണ്, പക്ഷെ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല, നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്ന ഈ പിരമിഡ് വാസ്തുവാണ്. അപ്പോൾ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ട് നമുക്കൊരു വീടിൻ്റെ എനർജി ലെവൽ കൂട്ടാനും നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള സ്ഥലത്തെ അതിനെ മാറ്റാനും ഭൂമിക്കടിയിലുള്ള ജിയോപ്പതിക് സ്ട്രെസ് എല്ലാം ഒഴിവാക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, വീടിൻ്റെ ഇപ്പോൾ ഒത്തിരി പഴകിയൊരു വീടാണെങ്കിൽ പോലും അതിൻ്റെ എനർജി ലെവൽ കൂട്ടാനും ഒക്കെ നമുക്ക് ഈ പിരമിഡ് ഉപയോഗിക്കാവുന്നതാണ്. ഈ പിരമിഡ് ഏത് ടൈമിൽ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഉപയോഗിക്കുക. ഇപ്പം നമ്മൾ വീടിൻ്റെ പണി തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് പിരമിഡിനെ പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ചെയ്യാം. ഇത് വീടിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ അത് അതിൻ്റെ യഥാവിധി പ്ലേസ് ചെയ്യുകയാണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ചില വീടുകൾ പണി പെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന വീടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ആ പെൻഡിങ്ങിനായിട്ടുള്ള ആ ഒരു അവസ്ഥ മാറി പണി എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വീട്ടിൻ്റെ വീട്ടിലേക്ക് ഉണ്ടാകുന്ന ജിയോപ്പതിക് സ്ട്രെസ്സൊക്കെ മാറാനും പിരമിഡ് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്, ഇപ്പോൾ പത്ത് കൊല്ലമായിട്ട് നമ്മൾ താമസിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ അമ്പത് കൊല്ലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഈ വീട്ടിൽ യാതൊരു പുരോ പുരോഗതിയുമില്ല, വീട്ടിലേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. അത്തരം വീടുകൾക്ക് പിരമിഡ് വളരെ പവർഫുള്ളായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്, വളരെ സഡനായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്. അപ്പോൾ അതിന് അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് യഥാവിധി യഥാ സ്ഥലങ്ങളിൽ പിരമിഡ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വീടായിട്ട് വീടിനെ മാറ്റാനായിട്ട് പിരമിഡ് വാസ്തു കൊണ്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ ഏറ്റവും പവർഫുള്ളായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു എലമെൻറ്റ് അല്ലാതെ ഒരു ടൂളെന്ന് പറയുന്നത് ക്രിസ്റ്റൽസ് ആണ്. അപ്പോൾ ക്രിസ്റ്റൽസ് വളരെയധികം റിസൾട്ട് തരുന്നതാണ്. ഇത് വന്നിട്ട് വൈറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്. ഇത് നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് എഴുതാനും ഒക്കെ ഈ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നുണ്ട്. അതാണെങ്കിൽ ഇത് അമറ്റീസ്റ്റിൻ്റെ സ്റ്റോണാണ്. ഇത് എപ്പോഴും നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷനും ഒരു സ്പിരിച്വാലിറ്റി ഒക്കെ കിട്ടാനും നമുക്ക് എന്താ പറയുന്ന മദ്യപാനം, പുകവലി അങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് സ്വയം ഒഴിവാവാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇത് ഒരെണ്ണം ധരിക്കുന്നത് വളരെ നല്ല റിസൾട്ടുണ്ട്. ഇത് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. സിട്രിൻ ആണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഗ്രീൻ ജേഡാണ്. ഇത് നമുക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫുങ്ഷണലി ഈ സ്റ്റോൺസ് ഉപയോഗിക്കുന്നത്.
അതുപോലെ ടൈഗർ I, നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ടൈഗർ I ഉപയോഗിക്കുന്നുണ്ട്. ഇത് ലാപ്പിസ് ലസൂളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണാണ്. ത്രോട്ട് ചക്രയുമായും തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് കരിങ്ങാലി മാല, ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ പവർഫുള്ളായിട്ട് ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മാലയാണ് കരിങ്ങാലി മാല എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഓം മണി പത്മേഹ എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ എഴുതിയിട്ടുള്ള സ്റ്റോൺസ് ആണ്. ഇതിനകത്ത് മൾട്ടി കളറാണ്. അപ്പോൾ ഇത് സെവൻ ചക്ര സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. നമ്മുടെ ഏഴ് ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. അത് നമ്മുടെ ഏഴ് ചക്രങ്ങൾക്കും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ്. ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഒരു സ്റ്റോൺ തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഇപ്പം ഞാൻ ഇതിനകത്തൊരു ഗ്രീൻ ജേഡ് എടുത്ത് കാണിച്ചു. ഇപ്പം ഞാൻ പറയുന്നത് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റോ അതിനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ വെൽത്തിന് ഗ്രീൻ ജേഡ് ഉപയോഗിക്കാമെന്നിട്ട് പറയുന്നത്. അത് തന്നെ ഒരു സ്റ്റോൺ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. അതിൽ ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കർണേലിയൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നതാണ്. അങ്ങനെ ഒത്തിരി പിന്നെ സ്റ്റോൺസ് ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളതിലുണ്ട്. അത് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യപ്രകാരം നിങ്ങൾക്കത് ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത് സിട്രിൻ്റെ സ്റ്റോണാണ്, സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ചെറിയ ലോക്കറ്റുകളുണ്ട്. ഇത് ടൈഗർ ഐയുടെ ലോക്കറ്റാണ്. അതുപോലെ തന്നെ ഇത് വൈറ്റ്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വൈറ്റ് ക്രിസ്റ്റൽസ് ആണ്. അതിൻ്റെ പെൻസിലുണ്ട്, ആ പെൻസിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ മാസ്റ്റർ ക്രിസ്റ്റൽ, ഇതെന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. അപ്പോൾ ഇതുപോലെ സ്പിരിച്വൽ എനർജി അല്ലെങ്കിൽ മിസ്റ്റിക് സയൻസുമായിട്ട് നിൽക്കുന്നവർക്ക് ഇതിനെപ്പറ്റി വളരെ അധികം പിന്നെ ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇതിനാ ഇതെൻ്റെ ഇതെൻ്റെ മാസ്റ്റർ ക്രിസ്റ്റലാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊരു മാസ്റ്റർ ക്രിസ്റ്റൽ സ്വന്തമാക്കാം. ഇപ്പോൾ നമ്മളൊരു ക്രിസ്റ്റൽ എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്ത് ഇപ്പോൾ ഇതിനകത്ത് എത്ര സൈഡുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രോഗ്രാം ഇതിനകത്തോട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതിനെ ഡെയിലി എനർജൈസ് ചെയ്യാം. എന്നിട്ട് ഇതിനെ നമ്മളെ കൂടെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഒരു വളരെ പ്രൊട്ടക്റ്റ് ആയിട്ടുള്ളൊരു സിമ്പലായിട്ടും നമ്മളെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് നല്ലതാണ്. ചിലർ പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഒരു പ്രയാസങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മാസ്റ്റർ ക്രിസ്റ്റലിൻ്റെ കയ്യിലെടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം നമ്മളുമായിട്ട് അതിനെ ഒന്ന് ട്യൂൺ ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം നമ്മളതിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെസ്സ്, ടെൻഷൻ ഇതെല്ലാം റിലീഫാവും. നമുക്ക് നല്ല ഒരു മാനസികമായിട്ടുള്ളൊരു അവസ്ഥ കിട്ടുമെന്നൊക്കെ ഇതിൽ പിന്നെ ക്രിസ്റ്റലിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാസ്റ്റർ ക്രിസ്റ്റലായിട്ട് ഉപയോഗിക്കാം. ഇത് ഇത്തിരി വലിയ സൈസാണ്, അതിൻ്റെ ചെറിയ സ്റ്റോൺസുകളും ഉണ്ട്. അപ്പം ഇത്തരത്തിലുള്ള സ്റ്റോൺസുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.